ഞാൻ എല്ലാവരോടും ഞാൻ പറഞ്ഞു, എനിക്കറിയണം എൻ്റെ കുഞ്ഞ് ശരിയാണ് ഒരുപാട് വിഷമം അനുഭവിച്ചവളാണ് അവൾ. അവൾ ഒരിക്കലും ആത്മഹത്യ ചെയ്തില്ല. കൂടിപ്പോയി കഴിഞ്ഞാൽ അവൾ പറയുന്ന എൻ്റെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ചേട്ടാ നമുക്ക് പിരിയാം, നമുക്ക് പിരിയാം. കാര്യം വെച്ചാൽ ഈ അബോർഷൻ കഴിഞ്ഞ് വന്നതിന് ശേഷം തന്നെ അവിടെ മൈൻഡ് മൊത്തം പ്രശ്നമായിരുന്നു. എങ്ങനെയെങ്കിലും പോകാം, ഞാൻ വേറെ ജോലി നോക്കാം, ഞാൻ വേറെ ബെഡ് സ്പേസ് എടുക്കാം, ഞാൻ വേറെ താമസിക്കാം, ഇയാൾ ഇയാളുടെ കാര്യം നോക്കും എന്നുള്ള മൈൻഡ് ഞാൻ പല പ്രാവശ്യം ഞാൻ കാൽ പിടിച്ച് ഞാൻ എനിക്ക് എൻ്റെ മൈൻഡിൽ ഇതൊക്കെ വരുന്നത്, എന്താ എന്താ കുഞ്ഞിങ്ങനെ കാണിക്കുന്നുള്ളത്. ഒരു മൂന്നാലാഴ്ചയായിട്ട് കാണിക്കുന്ന വേറെ കാര്യം എന്ന് വെച്ചാൽ താഴെ കിടക്കുന്നു, ഞാൻ മുകളിലും അവൾ താഴെ. ഞാൻ വരുന്നു, മോന്ത കാണിക്കുന്നു, മൂന്നേരത്തെ ആഹാരം ഉണ്ടാക്കി തരുന്നുണ്ട്, ഓക്കെ, അതൊക്കെ ഓക്കെയാണ്. പക്ഷെ നമുക്കൊരു ലൈഫ് വേണ്ടേ? ഞാൻ അവൾക്ക് വേണ്ടിയാണ്. ഇപ്പോൾ എല്ലാവരും പറഞ്ഞു ഞാൻ ഒരു വർഷമായി ഷാർജ എന്ന്. ഒരു വർഷമൊന്നുമല്ല, ഞാൻ രണ്ട് മാസമായിട്ടുള്ളൂ, ഒന്നര മാസമായിട്ടുള്ളൂ. ഞാൻ ദുബായിലായിരുന്നു. എൻ്റെ ജോലി ഡി എം സി സിയിലാണ്, ജെ എൽ ടിയിൽ, ജുമേറ ലേക്ക് ടവറിൽ. അപ്പോൾ എനിക്ക് പോകാനുള്ള സൗകര്യം നോക്കിയാണ് ഞാൻ അവിടെ താമസിക്കുന്നത്. പക്ഷെ എന്നിട്ട് പോലും ഞാൻ അതൊക്കെ വിട്ടിട്ട് അവൾക്ക് വേണ്ടി ഇവിടെ വന്നിരിക്കുമ്പോൾ എനിക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ സംസാരിക്കാൻ ആരുമില്ല, മിണ്ടാൻ ആരുമില്ല. ഞാൻ അഞ്ചരയ്ക്ക്
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ കേരളത്തിലെ ഇതുപോലെ എന്തുമാതിരി കേസുകളാണ് നമ്മുടെ മാധ്യമങ്ങളൊക്കെ തന്നെ ഇതുമാ ഇത്തരം വിഷയങ്ങൾ ഒരുപാട് ചർച്ച ചെയ്ത് സ്ത്രീധന പ്രശ്നം, വിവാഹവുമായി ബന്ധപ്പെട്ട് അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആത്മഹത്യകൾ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളതാ. അതുല്യ എന്നൊരു പെൺകുട്ടി, ഒരു യുവതിയും ആത്മഹത്യ ചെയ്തു എന്നാണ് വാർത്ത. പെൺകുട്ടിയുടെ മാതാപിതാക്കൾ പറയുന്നു ആത്മഹത്യ അല്ല, ഭർത്താവ് പറയുന്നു ആത്മഹത്യ അല്ല. ഇയാളൊക്കെ വിളിച്ചു പറയുന്നത് തന്നെ നിങ്ങൾ കേട്ടില്ലേ? നമ്മൾ ഒരുപാട് കമന്റ് ബോക്സുകളിൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, സൈക്കോ ആണ് ഈ വ്യക്തി എന്നൊക്കെ. സകല ആളുകളോടും പറയാനുള്ളത്, സൈക്കോ എന്നൊന്നും ഇത്തരം വ്യക്തികളെ വിളിക്കരുത്, മാനസിക രോഗമെന്നും ഇത്തരം വ്യക്തികളെ വിളിക്കരുത്. കാരണം ആ ഒരു പ്രശ്നവും ഉയർത്തിപ്പിടിച്ച് മാനസിക രോഗമാണ്, സൈക്കോ ആണെന്ന രീതിയിൽ കേസുകളിൽ നിന്ന് പോലും ഇത്തരം ആളുകൾ രക്ഷപ്പെട്ടു പോവും. ഇവരൊക്കെ നല്ല കാഞ്ഞ ബുദ്ധിയുള്ള നെറികെട്ടവനാ, യജ്ജാതി അഭിനയ. നിങ്ങൾ കണ്ടില്ലേ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ട് വിളിച്ചു പറയുന്നത്? ഈ അതുല്യയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഒന്നാം പ്രതി ഈ സുമേഷ് ആണെങ്കിൽ ഈ രണ്ടാം പ്രതി എന്ന് പറയുന്നത് പെൺകുട്ടികളുടെ മാതാപിതാക്കളാ. ഒരു തർക്കവും വേണ്ട. അതുല്യയുടെ പിതാവ് പറയുന്ന ഒരു ചെറിയ ഭാഗം നമുക്ക് ഈ വീഡിയോയിൽ തന്നെ മുന്നോട്ട് വെക്കാം. അതൊക്കെ കേൾക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും രണ്ടാം പ്രതിയായിട്ട് മാതാപിതാക്കളെ കൂട്ടണം എന്നുള്ളത്. നിങ്ങൾ ഈ സുമേഷ് പറയുന്നത് തന്നെ നിങ്ങൾ കേട്ടില്ലേ? ഞങ്ങള് പ്രശ്നമാണ്, അവര് പുറത്തു പോകുമ്പോ ഞങ്ങള് പിരിയ എന്ന് പറയുന്ന സമയത്ത് ഞാൻ സമ്മതിച്ചില്ല, എനിക്ക് ആരുമില്ല, സ്വന്തം അമ്മയോട് തന്നെ തെറ്റിലാണ്, എനിക്ക് ആരുമില്ല, ആകെയുള്ളത് ഈ ഭാര്യ, ഭാര്യയോട് എങ്ങനെയാണ് പെരുമാറുന്നത് എന്നും നമ്മൾ ഒരുപാട് വീഡിയോകളിൽ നിരന്തരം കണ്ടില്ലേ? ഇയാളൊക്കെ കാഞ്ഞ ബുദ്ധിയുള്ള വ്യക്തിയാ, ഒരു സൈക്കോ അല്ല, ഒരു മാനസിക രോഗിയല്ല.
ഉപദ്രവിച്ചിട്ടൊരു മനസ്സുഖം കിട്ടുന്നൊരു വ്യക്തി എന്നുള്ളതാ നമ്മൾ ഈ ഈ ഒരു വ്യക്തിയെ കുറിച്ചൊക്കെ മനസ്സിലാക്കേണ്ടത്. ഒരു കാര്യം ഞാൻ എടുത്തു പറയാം, ഒരു പെൺകുട്ടിക്ക് നേരെ കൈ ഓങ്ങിയോ ആ ബന്ധം അവിടെ അവസാനിപ്പിക്കണം. അത് എത്ര കാലം എന്ത് ചർച്ച ചെയ്ത് മുന്നോട്ട് പോയാലും കൈ ഉയർത്തി മേല് വേദനിപ്പിച്ചാൽ ആ ബന്ധം ഇനി ഏത് കോപ്പിലെ വലിയ ബന്ധമാണെന്ന് പറഞ്ഞാലും അതവിടെ അവസാനിപ്പിക്കണോ? അത് മാതാപിതാക്കൾക്കൊരു ബോധം വേണോ? ഈ ഈ വ്യക്തിയൊക്കെ ഒരു കാഞ്ഞ ബുദ്ധിയായിട്ട് നടക്കുക. ഹേ, ഇത് ആത്മഹത്യയാണ്, ഇത് വേറെ ആരോ ചെയ്തതുപോലെയൊക്കെയാണ് വിളിച്ചു പറയുന്നത് ഒരുപാട് മാധ്യമ പ്രവർത്തകരും. ഇവന്റെ എത്ര എത്ര വീഡിയോകള് കഴിഞ്ഞ രാത്രി കഴിഞ്ഞ ദിവസമൊക്കെ ഇറങ്ങി ചേറെടുത്തടിക്കാൻ തോന്നിയതുപോലെ ആ മരണപ്പെട്ട അതുല്യ തന്റെ സുഹൃത്തുക്കളോടും വീട്ടുകാരോടും പറയുന്ന വോയിസ് പോലും പുറത്തിറങ്ങിയില്ലേ? ആ പെൺകുട്ടിക്ക് പരിക്ക് സംഭവിച്ചതിനെ കുറിച്ചുള്ള ഒരുപാട് ഫോട്ടോസുകൾ പുറത്തിറക്കിയില്ലേ പുറത്തിറങ്ങിയില്ലേ? എന്നിട്ടും എന്തിനാണ് നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾ കോലും തൂക്കി ഓടുന്നത്? ഒരു ഉളുപ്പുമില്ലാതെ ഇത്തരം ആളുകളുടെ പിന്നാലെ ആരെ വെളുപ്പിക്കാനാണ് നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾ ഇത്തരം ആളുകളുടെ പിന്നാലെ പോകുന്നത്? എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. ഇത്തരം ആളുകളെ കുറിച്ച് സകല ആളുകളും ബോധവാന്മാരാവണോ? തന്റെ പെൺകുട്ടികൾക്ക് നേരെ കൈ ഓങ്ങിയോ അവിടെ വെച്ച് ആ ബന്ധം അവസാനിപ്പിക്കണോ? ആ പെൺകുട്ടി കൂട്ടുകാരികളോട്, സുഹൃത്തുക്കളോട്, ബന്ധുക്കളോട്, വീട്ടുകാരോട് എന്താ വിളിച്ചു പറയുന്നത്? എന്നെ ചവിട്ടി കൂട്ടുകയാണ്, എന്നെ ഉപദ്രവിക്കുകയാണ്, എന്നെ ഒരു മൂലയിലേക്ക് ഒതുക്കിക്കൊണ്ടിരിക്കുക, എനിക്ക് ജീവിക്കാൻ സാധിക്കുന്നില്ല. ഈ വോയിസ് പോലും പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ തന്നെ മലയാളികൾ കേട്ടോ. എന്നാൽ ഇതിനു മുമ്പേ തന്നെ ഈ അതുല്യയുടെ മാതാപിതാക്കൾക്ക് ഇത് കൃത്യമായിട്ട് അറിയാമായിരുന്നു. ഞാൻ അതും ഇവിടെ കൊടുക്കാം. കഴിഞ്ഞ ദിവസം മാതൃഭൂമി ന്യൂസ് ചാനലിൽ കഴിഞ്ഞ രാത്രിയിൽ നടന്ന ചർച്ചയാ, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഇത്രയും വർഷമായല്ലോ ശ്രീ രാജശേഖരൻ പിള്ള, ഇയാളുടെ ഒറിജിനൽ സ്വഭാവം എന്താണ്, ഇയാൾ ഇങ്ങനെയാണ് പെരുമാറുന്നത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് അങ്ങേക്കും കുടുംബത്തിനും അറിയില്ലായിരുന്നോ?
ഉം. അറിയാമായിരുന്നു, തീർച്ചയായിട്ടും.
ഇത്ര ക്രൂരമായി ഉപദ്രവിക്കുമെന്നറിയാമായിരുന്നോ?
ക്രൂരമായ ഉപദ്രവം തന്നെയാണ് എപ്പോഴും ഉണ്ടായിട്ടുള്ളത്. ഒരിക്കലും എൻ്റെ കുഞ്ഞിന് അവനൊരു ഒരു നിമിഷം പോലും അവൾക്കൊരു സ്വസ്ഥതയോ ഒരു സുഖമോ ഒരു സന്തോഷമോ അവൻ കൊടുത്തിട്ടില്ല. എന്നിട്ടും അവൾ കോംപ്രമൈസ് ചെയ്ത് ജീവിച്ചത് അവളുടെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ്. ഞാൻ ഇന്ന് രാവിലെ തന്നെ പറഞ്ഞിരുന്ന അത് തന്നെ വീണ്ടും വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്യണോ ചെയ്യുന്നത് എനിക്ക് ഉചിതമാണോ എന്ന് അറിയത്തില്ല, എന്നാലും ഞാൻ പറയുകയാണ്. അവൻ അങ്ങനെ ഭാര്യയാണെന്നുള്ള ഒരു പരിഗണന ഒരിക്കലും അവൻ കൊടുത്തിട്ടില്ല. ഹിന്ദു മതാചാര പ്രകാരം അഗ്നിസാക്ഷിയായിട്ട് കതിർ മണ്ഡപത്തിൽ എല്ലാവിധ ആഡംബരങ്ങളും കൂടി വിവാഹം കഴിപ്പിച്ച് കൊടുത്തത് ഞാൻ അവൻ്റെ അഭ്യർത്ഥനയും അവൻ്റെ ഭീഷണിയും മൂലം മാത്രം.
അവനോടുള്ള വിവാഹം ഞങ്ങൾക്ക് താല്പര്യമില്ലായിരുന്നു ആദ്യം മുതൽ തന്നെ. അപ്പോൾ അവൻ്റെ മാതാവ് വന്ന് എൻ്റെ മകളുടെ എൻ്റെ വൈഫിനോട് വന്ന് പറഞ്ഞ്, ഞാനല്ല ഈ എൻ്റെ വീട്ടിലെ കിണറ്റിൽ ചാടി ചാവുമെന്ന്, ഈ പെണ്ണിനെ അവന് കല്യാണം കഴിച്ച് കൊടുത്തില്ലെങ്കിൽ. അത്രയ്ക്കൊരു രീതിയിലാണ് അന്ന് ഭീഷണിപ്പെടുത്തിയതിനാണ് കല്യാണം നടത്തിയത്. എൻ്റെ വൈഫിന് ഇഷ്ടമല്ലായിരുന്നു.
നിങ്ങൾ കേട്ടില്ലേ, ഒരു പ്രണയ വിവാഹം പോലുമല്ല, ഒരു അറേഞ്ച്ഡ് വിവാഹത്തില് ഒരു തന്റെ മാതാവ് വന്ന് കിണറ്റിൽ ചാടി ചാവെന്ന് പറഞ്ഞാൽ അവരെ ആ ഭീഷണിക്ക് വഴങ്ങിയാണ് കല്യാണം പോലും നടക്കുന്നത്. അന്നു മുതൽ കുട്ടി ഉപദ്രവം ഏറ്റുവാങ്ങുകയാണെന്നും പിതാവ് വിളിച്ചു പറയാ. ഇതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് രണ്ടാം പ്രതി ഈ അതുല്യയുടെ മാതാപിതാക്കൾ തന്നെയാണ് എന്ന്. ഇത്രത്തോളം ഉപദ്രവം തന്റെ മക്കൾ ഏറ്റുവാങ്ങിയാൽ സകല മാതാപിതാക്കൾ മനസ്സിലാക്കുക, നാട്ടുകാരെന്ത് പറയുന്നു കരുതിയിട്ടാ ഒരുപാട് ആളുകൾ എങ്ങനെയെങ്കിലും ഒന്നങ്ങ് പിടിച്ചു നിന്ന് പോവോ, കുഞ്ഞിനു വേണ്ടി ജീവിക്കും. ഇതൊക്കെ ഒരുപാട്, ഇതൊരു അതുല്യയുടെ പ്രശ്നമല്ല. ഇതും ഈ അതുല്യയെ പോലെ ദുരിതം അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ ഇന്നും നമ്മുടെ കേരളത്തിലുണ്ട്. അത്തരം ആളുകളോടൊക്കെ തന്നെ പറയാനുള്ളത്, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നതിന് മുമ്പ് സ്വന്തം ജീവിതത്തെ സ്വന്തം ജീവന് വേണ്ടി ഒന്ന് ജീവിക്കണോ? നാട്ടുകാർക്ക് വേണ്ടിയല്ല, മറ്റാർക്കും വേണ്ടിയല്ല ഒരു പെൺകുട്ടിയും ജീവിക്കേണ്ടത്. സ്വന്തം കാര്യത്തിന് സ്വന്തം ജീവിതമുണ്ട്. ഇത്തരം ക്രൂരന്മാരിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെട്ട് എത്ര പെട്ടെന്ന് പോവാൻ സാധിക്കുമോ അത്രയും പെട്ടെന്ന് പോകണോ? നിങ്ങളുടെ മാതാപിതാക്കൾ പോലും നാട്ടുകാരെന്ത് പറയുമെന്ന് കരുതിയിട്ട് ഒരുപാട് മാതാപിതാക്കൾ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കും, നിങ്ങൾ കുഞ്ഞിനെ ഓർത്ത് വിട്ടുപോരല്ലേ. ഇത് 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 ഒരുപാട് മാതാപിതാക്കൾ പറയുന്ന ഇതൊരു ഉദാഹരണം മാത്രം. സകല പെൺകുട്ടികളോടും പറയാനുള്ളത്, നിങ്ങളുടെ മേലേക്ക് ആര് കൈയോങ്ങിയോ, അതൊരു ഏത് കോപ്പിലെ ബന്ധമാണെങ്കിലും അത് നിങ്ങൾ അവിടെ വെച്ച് അവസാനിപ്പിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ജീവൻ തന്നെ അപകടത്തിലാണ്. അതൊരു ചർച്ചയിലും തീരുന്നതല്ല. നിങ്ങൾ അടിക്കാൻ കൈയോങ്ങുന്നവന്റെ കൂടെ ഒരിക്കലും ജീവിക്കരുത്. അതൊരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ കേരളത്തിൽ എന്തുമാതിരി വലിയ ചർച്ചകൾ ഇതൊക്കെയായി ബന്ധപ്പെട്ട് നടക്കുന്നത്. സകല പെൺകുട്ടികളും പരമാവധി ഇത്തരം വിഷയങ്ങളൊക്കെ വരുമ്പോ ചർച്ചകളൊക്കെ കാണുക. അതൊരു വലിയ വഴിത്തിരിവ് തന്നെയായിരിക്കും. ഒരിക്കലും ഈ ആത്മഹത്യ ചെയ്യുക, ജീവിതം അങ്ങ് അവസാനിപ്പിക്കുക, അതല്ല ചെയ്യേണ്ടത്. ഇവിടെ മാതാപിതാക്കളും പൂർണ്ണമായിട്ടും തെറ്റുകാരാണ്. ഈ പറയുന്ന സുമേഷിന് ഒരിക്കലും സൈക്കോ ആണ് എന്നൊന്നും ആരും തന്നെ വിളിച്ചു പറയാതിരിക്കുക. കാരണം അപ്പേരും പറഞ്ഞ് രക്ഷപ്പെട്ടോളൂ. പിന്നെ ഈ പറയുന്ന യു എയില് യു എയില് അങ്ങ് തൂക്കുമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകൾ കമന്റ് ഇടുന്നുണ്ട്. ഇത്തരം കമന്റ് ഇടുന്ന സകല ആളുകളോടും പറയാനുള്ളത്, യു എ ഇ സംവിധാനം എന്ന് പറയുന്നത് അവിടത്തെ പൗരന്മാർക്ക് നേരെയായിരുന്നു ഇത്തരം വിഷയങ്ങൾ എന്നൊക്കെ ആണെങ്കിൽ അവിടെ വലിയ രീതിയിൽ കേസ് അന്വേഷണവും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാവും. അതേസമയത്ത് പുറത്ത് രാജ്യത്തുള്ള ഒരു വിഷയമാവുമ്പോൾ യു എ ഒക്കെ ലോകത്തിന് മുന്നിൽ എന്താ വിളിച്ചു പറയാൻ ശ്രമിക്കുന്നത്? ഇവിടെ ആർക്കും ഒരു പ്രശ്നമില്ലാന്ന്. അങ്ങനെ വിളിച്ചു പറയാൻ ശ്രമിക്കുന്ന ഒരു രാജ്യം ഒരിക്കലും ഇതൊരു വിഷയം വലിയ രീതിയിൽ മീഡിയ പബ്ലിസിറ്റിയോ കാര്യങ്ങൾക്കൊന്നും അനുവദിക്കൂല.
വലിയ രീതിയിൽ വാർത്താ പ്രാധാന്യമൊക്കെ വന്നു കഴിഞ്ഞാലാണ് അവിടെ വലിയൊരു അന്വേഷണമൊക്കെ നടക്കുക. യു എ ഇ ഭരണാധികാരികളോ യു എ ഇ സംവിധാനങ്ങളോ ഇതൊരിക്കലും ഇതൊരു വലിയ വാർത്തയാക്കാനൊന്നും ഒരിക്കലും ശ്രമിക്കൂല. ഇത് പരമാവധി മൂടി വെക്കാൻ അവർ പോലും ശ്രമിക്കൂ. എന്നിട്ട് പരമാവധി പെട്ടെന്ന് തന്നെ നമ്മുടെ രാജ്യത്തേക്ക്, നമ്മുടെ കേരളത്തിലേക്ക് ഈ വിഷയങ്ങളെ കൈമാറുക ചെയ്യുക, നമ്മുടെ രാജ്യത്തേക്ക് കൈമാറുക ചെയ്യുക. അല്ലാതെ അവിടെ ആരും ഇതൊന്നും പിടിച്ചു വെക്കാനൊന്നും പോകുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അവിടെ നിന്ന് നടന്നതുകൊണ്ട് അവിടെ അങ്ങ് മലമറയ്ക്കുമെന്നൊന്നും ആരും കരുതണ്ട. നമ്മുടെ പോലീസ് സംവിധാനങ്ങളിൽ തന്നെയാണ് നമുക്കൊക്കെ തന്നെ ഒരു പ്രതീക്ഷ വേണ്ടത്. ഈ സുമേഷ് എന്നൊക്കെ പറയുന്നത് കാഞ്ഞ ബുദ്ധിയാണ് എന്നുള്ളതും സകല മാധ്യമങ്ങളും തിരിച്ചറിയാ. ഇനിയും ഇത്തരം കോലുമായി തൂക്കി അവന്റെ ഒന്നും പിന്നാലെ പോവാതിരിക്കുക.